പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അടിക്ക് തിരിച്ചടി പരാമർശത്തിന് മറുപടിയുമായി ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. എണ്ണി എണ്ണി തിരിച്ചടിക്കാൻ മറുഭാഗത്തും ആളുണ്ടെന്ന വി ഡി സതീശൻ ഓർക്കണമെന്നായിരുന്നു ഇ പി ജയരാജന്റെ മറുപടി. തല്ലാൻ വരുമ്പോൾ ഞങ്ങളും പുറം കാണിച്ചു തരില്ലെന്നും സതീശൻ ഇരിക്കുന്ന സ്ഥാനം മനസ്സിലാക്കി സംസാരിക്കണമെന്നും ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
സതീശൻ പത്രസമ്മേളനം നടത്തി എണ്ണി എണ്ണി തിരിച്ചടിക്കാൻ പുറപ്പെടുമ്പോൾ സതീശ എണ്ണി എണ്ണി കണക്ക് തീർക്കാൻ മറുഭാഗം ഉണ്ടാകും, നോക്കിക്കോ. അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ആലോചിച്ചേ പ്രഖ്യാപനം നടത്താവൂ. നിങ്ങൾ അടിക്കാൻ വരുമ്പോൾ എല്ലാവരും പുറം കാണിച്ചു തരുമെന്ന് ധരിക്കണ്ട. അതുകൊണ്ട് ആ പ്രഖ്യാപനം തന്നെ ഞാനിവിടെ പറഞ്ഞതുപോലെ സംഘർഷവും സംഘട്ടനവും ഉണ്ടാക്കാനാണ്. അതുകൊണ്ട് ഇത്തരം പ്രവണതകളിൽ നിന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് എന്ന കാര്യം മനസ്സിലാക്കി പിന്തിരിയുക. ഇന്ത്യൻ പാർലമെൻറ്റിൽ 146 പ്രതിപക്ഷ എംപിമാരെ BJP government പുറത്താക്കിയിരിക്കുകയാണ്. അതാണ് ഇന്ന് കേരളത്തിൻ്റെ പ്രശ്നം, ഇന്ത്യയുടെ പ്രശ്നം. നിങ്ങൾക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ലല്ലോ. വി ഡി സതീശൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ.
AKG Memorial Cooperative Hospital, Kannur.